ആ സുജയ, അല്പസമയത്തിനകമായിരിക്കും പ്രതികളെ കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുക. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം നേരെ പോലീസ് വാഹനത്തിൽ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോവുകയായിരിക്കും ചെയ്യുക. അതിലേക്ക് കടക്കുന്നതേയുള്ളൂ. അതായത് വിധി പ്രസ്താവം കഴിഞ്ഞാൽ അവിടുത്തെ നടപടികൾ കൂടി പൂർത്തീകരിച്ചതിന് ശേഷമാണ്. അതിൽ അധികം കാലതാമസമില്ല. അല്പം വൈകാതെ തന്നെ അവരെ പുറത്തേക്ക് ഇറക്കുകയും ചെയ്യും. പുറത്ത് തന്നെ പോലീസ് വാഹനം തയ്യാറാക്കിയും നിർത്തുകയും ചെയ്തിട്ടുണ്ട്. നേരെ, അതായത് വൈദ്യപരിശോധന ആവശ്യമുണ്ടെങ്കിൽ ആ അങ്ങോട്ടേക്കുള്ള യാത്രക്കിടെയും അതുകൂടി പൂർത്തീകരിച്ച് നേരെ ജയിലിലേക്ക് പോവുക എന്നതാണ്. ഇനി ഈ കാര്യത്തിൽ മറ്റു നടപടിക്രമങ്ങളൊന്നും പ്രത്യേകിച്ച് അവശേഷിക്കുന്നില്ല. അതായത് ജയിലിലേക്ക് ഇനിയിപ്പോൾ ശിക്ഷ കാലയളവിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണേണ്ടത്. ഇന്നു മുതൽ അങ്ങോട്ടേക്കുള്ള ആ ശിക്ഷാ കാലയളവ് കൂടിയാണ് അവർക്ക് വിധിച്ചിട്ടുള്ള ആ ശിക്ഷയുടെ ഭാഗമായി പരിഗണിക്കപ്പെടാൻ പോകുന്ന ഒന്ന് എന്നത് പ്രധാനമായും കാണേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, അല്പസമയം മുൻപ് നമ്മൾ കേസിലെ പ്രോസിക്യൂട്ടറുടെ പ്രതികരണം കേട്ടു. ആ പ്രതികരണത്തിൽ എല്ലാമുണ്ട്. അതായത് അതിൽ സമ്പൂർണ്ണ നീതി എന്നൊന്നില്ല. അതായത് പരമാവധി ഈ കാര്യത്തിൽ നിശ്ചയിച്ചിട്ടുള്ള നിയമം നിശ്ചയിച്ചിട്ടുള്ള നിയമം വിവക്ഷിക്കുന്ന ആ ശിക്ഷയിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് യഥാർത്ഥത്തിൽ മുഴുവൻ പ്രതികൾക്കും ലഭ്യമായിരിക്കുന്നത് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഏറ്റവും കുറഞ്ഞത് നേരത്തെയും നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാ
സജോ ദേവസ്യ, ഇപ്പോൾ ഈ വിധിയുടെ പകർപ്പ് ലഭിച്ചതിന് ശേഷം പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്നത് പോലെ തന്നെ പ്രതിഭാഗവും അപ്പീൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ?
ആ സുജയ്, ഇക്കാര്യം അഭിഭാഷകർ ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിഭാഗം അഭിഭാഷകർ അവർ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ, അതായത് ഇതിന്റെ സാങ്കേതികമായ സമയം അനുവദിക്കുന്ന ഏറ്റവും അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ അപ്പീലുമായി പോകും എന്ന കാര്യം പ്രതിഭാഗം അഭിഭാഷകർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നത് ആണ് അതും കൂടി എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ അഭിഭാഷകർ അക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അവർ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നിയമപരമായി സാധ്യമായ ഏറ്റവും അടുത്ത ദിവസം തന്നെ അപ്പീലുമായി ഹൈക്കോടതിയിൽ പോകും, അപ്പീൽ നൽകും എന്ന കാര്യം ആ അഭിഭാഷകർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതുകൂടി എടുത്തു പറയുന്നു. അതായത് രണ്ട് രീതിയിലാണ്. ഒന്ന് പ്രോസിക്യൂഷന്റെ അപ്പീലാണ്, അഥവാ സർക്കാരിന്റെ അപ്പീലാണ്. അതും നേരത്തെ പ്രോസിക്യൂട്ടർ അടക്കം അപ്പീൽ ശുപാർശ സർക്കാരിന് നൽകും. അപ്പീൽ ശുപാർശ ലഭിച്ചു കഴിയുമ്പോഴാണ് അക്കാര്യത്തിൽ നിയമപരമായ ഏറ്റവും അനുവദിക്കുന്ന ഏറ്റവും അടുത്ത സമയത്ത് മേൽക്കോടതിയിലേക്ക് പോവുക എന്നാണ് സാധ്യമായ ഒരു കാര്യം. അത് ചെയ്യും എന്ന് സർക്കാർ തന്നെയും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂട്ടർ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. പ്രതിഭാഗവും അതായത് ഈ ശിക്ഷയിൽ, പക്ഷേ ഈ കാര്യത്തിൽ ഇത്തരമൊരു ചാർജ് തെളിഞ്ഞാൽ സ്വാഭാവികമായും ലഭിക്കേണ്ടതിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. ഇനിയിപ്പോൾ അതിലെ ചാർജുകൾ നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അപ്പീലാണ് പ്രതിഭാഗത്തിന് മേൽക്കോടതിയിൽ നൽകാൻ കഴിയുക. അതിന് പോകും. അതായത് ഇത്രയും ശിക്ഷ അല്ലെങ്കിൽ ഈ ചാർജുകൾ പ്രതികൾക്കെതിരെ നിലനിൽക്കില്ല, അതുകൊണ്ട് ശിക്ഷാ ഇളവ് വേണം അല്ലെങ്കിൽ കുറ്റവിമുക്തരാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കും എന്ന് ഇതിനകം പ്രതികളുടെ അഭിഭാഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.